നമസ്കാരം. സാധാരണ നാട്ടിലൊക്കെ കർഷക സമരങ്ങൾ പതിവാണ്. കർഷകർ വരും, കുറച്ച് സത്യാഗ്രഹമിരിക്കും, കുറച്ച് പ്രകടനം നടത്തും, കുറച്ച് മുദ്രാവാക്യങ്ങൾ വിളിക്കും, തിരിച്ചു പോകും. ഇതാണ് സാധാരണ കർഷകരുടെ ഒരു സമര രീതി. എന്നാൽ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും വരുന്ന കർഷകർ ഇത്തരത്തിലുള്ളവരല്ല എന്നുള്ളത് മുൻപ് തന്നെ മോദി സർക്കാരിന് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ കർഷക മാർച്ച് എന്ന് പറയുമ്പോൾ മോദിക്കും ബി ജെ പിക്കുമൊക്കെ ഒരു ഉൾക്കിടിലമാണ് എന്ന് പറയാതെ വയ്യ. പഞ്ചാബ് എങ്ങനെയും പിടിച്ചെടുക്കണം, പഞ്ചാബിൽ ബി ജെ പി ഭരണം കൊണ്ടുവരണമെന്ന് അതിയായി ആഗ്രഹിച്ച ഒരു നേതാവാണ് മോദി. അത്തരത്തിലുള്ള കരുക്കൾ നീക്കുന്നതിനിടയിലാണ് മുൻപ് കർഷകർ ആഞ്ഞടിക്കുകയും മോദി ഗവൺമെൻറ്റിനെതിരെ ശക്തമായ സമരപരിപാടികൾ നടത്തുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും ആളുകളെത്തുമ്പോൾ, കർഷകരെത്തുമ്പോൾ, അതിന് ഡൽഹിയിലേക്ക് അവർ മാർച്ചായി വരുമ്പോൾ ഡൽഹിയിൽ അവരെ കടക്കാതെ സൂക്ഷിക്കുക, അവരെ തടയുക എന്നത് മോദി സർക്കാരിൻ്റെ ഒരു വലിയ തീവ്രമായ ശ്രമം തന്നെയാണ്. അത് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഇക്കുറി കർഷകർ അങ്ങനെ വരുമ്പോൾ ചലോ ദില്ലി, ദില്ലി ചലോ എന്ന മാർച്ചുമായി കർഷകർ ഡൽഹിയിലേക്ക് എത്തുമ്പോൾ അവർക്ക് അവരെ തടയുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ മോദി വിഭാവനം ചെയ്ത അല്ലെങ്കിൽ മോദി ആസൂത്രണം ചെയ്ത ആ പ്രതി ആ നടപടികളൊന്നും തന്നെ കർഷകരുടെ മുന്നിൽ വിലപ്പോയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ശക്തമായി ആഞ്ഞടിക്കുവാനായി ട്രാക്ടറിലും നടന്നുമൊക്കെയായി ഡൽഹിയിലേക്ക് എത്തിയത് ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് കർഷകരാണ്. കാരണം അവരുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ, അവരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മോദിയും ബി ജെ പിയും താളം തെറ്റുന്നതാണ് കാണാൻ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച ദില്ലി ചലോ മാർച്ച് ഇപ്പോൾ ഡൽഹിയിൽ വലിയ തോതിൽ ഇളക്കം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, വലിയ തോതിൽ പ്രകമ്പനം സംഭവിപ്പിച്ചു സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രാക്ടറുകളിലും ട്രക്കുകളിലും കാൽനടയും കാൽനടയായുമാണ് ഈ കർഷകരിലേറെ പേരും പഞ്ചാബ് ഹരിയാന പ്രദേശത്തു നിന്നും അവരുടെ പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ എത്തിയത്. അവിടെ എത്തിയതോടുകൂടി പോലീസ് തടയുകയും ചെയ്തു. അതോടെ സംഘർഷം രൂപപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കർഷകരെ പിരിച്ചുവിടാനായി പോലീസ് വ്യാപകമായ രീതിയിൽ കണ്ണീർ വാതകം പ്രയോഗിച്ചു എന്നാണ് അറിയുന്നത്. അതുപോലെ ഡ്രോൺ ഉപയോഗിച്ചും കണ്ണീർ വാതകം പ്രയോഗിച്ചതായാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കർഷകർക്ക് ഇവിടേക്കെത്തിയ ട്രക്കുകളും ട്രാക്ടറുകളും പോലീസ് കർഷകരുമായി ഇവിടേക്കെത്തിയ ട്രാക്ടറുകളും ട്രക്കുകളുമൊക്കെ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. അതേസമയം പ്രതിഷേധത്തിൽ നിന്ന് യാതൊരുവിധ യാതൊരു കാരണവശാലും പിന്നോട്ട് പോകില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കർഷകർ. സുരക്ഷാ കണക്കിലെടുത്ത് ചെങ്കോട്ട അടയ്ക്കുകയും ചെയ്തതോടുകൂടി കർഷകരുടെ സമരം ഒരു പരിധിവരെയെങ്കിലും വിജയിച്ചു എന്ന് തന്നെ പറയാം. കാൽനടയായി എത്തുന്ന കർഷകരെയും കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇവരെ തിരിച്ചയക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് കർഷകർ വലിയ തോതിൽ ആഞ്ഞടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷകർ ഇപ്പോൾ സമരം നടത്തുന്നതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ വിളകൾക്ക് മിനിമം താങ്ങുവില നടപ്പിലാക്കുക എന്ന നേരത്തെ മുൻപ് തന്നെ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരുന്ന വാഗ്ദാനം നിറവേറ്റുക എന്നത് തന്നെയാണ് പ്രധാന അജണ്ട. കർഷകരുടെയും തൊഴിലാളികളുടെയും കടം പൂർണ്ണമായും എഴുതിത്തള്ളുക, കേന്ദ്ര സർക്കാർ മുൻപ് പറഞ്ഞ വാഗ്ദാനങ്ങളെ എല്ലാം നടപ്പിലാക്കുക എന്നൊക്കെ ഇത് ഇത് ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കർഷകർ ഈ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെതിരെ ചർച്ചകൾ നടത്തുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വാക്ക് കൊടുക്കുകയും ചെയ്തുവെങ്കിലും പലപ്പോഴും ഇത്തരത്തിലുള്ള വാക്കുകൾ അവർ കേട്ടതാണ് എന്നും ആ വാക്കുകൾക്കൊന്നും വലിയ പ്രസക്തിയില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് കർഷകർ വീണ്ടും ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും പാർലമെൻറ്റ് ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ രാജ്യം നേരിടാൻ ഒരുങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള മാർച്ച് ഏറ്റവും അധികം ഭീഷണിയാകുന്നത് ബി ജെ പിക്ക് തന്നെയാകും എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. പ്രതിപക്ഷം ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ കർഷകർ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ തോതിൽ അടുത്ത ഭരണത്തിലേക്ക് വീണ്ടും തുടർഭരണം പ്രതീക്ഷിക്കുന്ന ബി ജെ പിക്ക് അത് വലിയ തിരിച്ചടിയാകും എന്നത് എന്നതും തർക്കവിഷ തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ മോദിയും അമിത്ഷായും നദ്ദയും ഒക്കെ ഇടപെട്ടുകൊണ്ട് എങ്ങനെയും കർഷക സമരം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ കർഷകർ സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ആയുധങ്ങൾക്ക് കോപ്പുകൂട്ടുകയാണ് എന്നും പറയേണ്ടി വരും.